നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കളിയിലെ വിജയമായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം. ഇത് പ്രിപ്പറേഷൻ ഫേസ് ആണ്. പ്രിപ്പറേഷൻ നടത്തുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ കളിക്ക് മുമ്പുള്ളതിനേക്കാൾ സ്ട്രോങ്ങറാണ് നമ്മുടെ ടീം ഇപ്പോൾ. പറയുന്നത് Portugal ഇന്റെ കോച്ച് Roberto Martinez ആണ്. ക്രൊയേഷ്യയോട് സന്നാഹ മത്സരത്തിൽ തോറ്റതിന് ശേഷം പോർച്ചുഗീസ് കോച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കോച്ച് പറയുന്നു, ഈ കളിയിൽ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിച്ചത് പ്രിപ്പറേഷൻ മാത്രമാണ്. ഗോൾ വഴങ്ങാതിരിക്കുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ തോൽവി ഉണ്ടാകും, അത് പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം. വിജയിക്കണം, ശരിയാണ്, കൂടുതൽ ഗോളുകൾ അടിക്കണം, ഗോളുകൾ തിരികെ വാങ്ങാതിരിക്കണം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇവിടെ നെഗറ്റീവ് റിസൾട്ടാണ് ഉണ്ടായതെങ്കിലും ചില കാര്യങ്ങളിൽ പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിജയിക്കണം, അത് തന്നെയാണ് വളരാനുള്ള ഏറ്റവും നല്ല വഴി. ബട്ട് ഇവിടെയും പോസിറ്റീവ് ഉണ്ട്, ഈ തോൽവിയിലും പോസിറ്റീവ് ഉണ്ട്. നമ്മുടെ പെർഫോമൻസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ക്രൊയേഷ്യക്ക് ബോൾ കൈവശമുള്ളപ്പോൾ അവർക്ക് നല്ല ടെക്നിക്കൽ ക്വാളിറ്റിയുള്ള ടീമാണ്, മികച്ച ടീമാണ് അവർ. നമ്മൾ മോശമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു 10-20 മിനിറ്റ് സമയം ക്രൊയേഷ്യ തന്നെയാണ് മത്സരം കൈകാര്യം ചെയ്തിരുന്നത്, കൺട്രോൾ ചെയ്തിരുന്നത്. ബട്ട് പിന്നെ നമ്മുടെ ടീം എങ്ങനെ റിയാക്ട് ചെയ്തു എന്നുള്ളതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. സെക്കൻഡ് ഹാഫിൽ നമുക്ക് വളരെ ഫേവറബിൾ ആയിട്ടുള്ള സിറ്റുവേഷനും ഉണ്ടായിരുന്നു. ആ ഗോൾ വളരെ ഫാന്റാസ്റ്റിക് ആയിരുന്നു, വെൽ വർക്ക്ഡ് ഗോളാണ് നമ്മൾ അടിച്ചത്. നമുക്ക് ആ സെക്കൻഡ് ഗോൾ കൺസീഡ് ചെയ്തതിന് ശേഷം ഫോക്കസ് ഒരല്പം നഷ്ടമായി പോയി. അതാണ് ഈ ഒരു കളിയിൽ റിസൾട്ട് നോക്കണ്ട, ഈ ഒരു കളിയിൽ ആ ഒറ്റ കാര്യമാണ് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. എന്തായാലും 16 കളിക്കാരെ നമ്മൾ ഈ മത്സരത്തിൽ ഉപയോഗിച്ചു. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ് ഡിയേഗോ കോസ്റ്റയിൽ നിന്ന് വന്നിട്ടുള്ളത്. 90 മിനിറ്റ് കളി നോക്കുമ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ സ്ട്രോങ്ങറായി, കൂടുതൽ പ്രിപ്പയർഡായി എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് കോച്ച് പറയുന്നു. ഏതായാലും ഇപ്പോൾ നമുക്കറിയാം, യൂറോ കപ്പിന്റെ ക്വാളിഫയറിൽ തകർപ്പൻ പ്രകടനം നടത്തിക്കൊണ്ട് യോഗ്യത നേടിയ Portugal ആണ്. പക്ഷെ അതേ Portugal ഇന് ഇപ്പം വമ്പൻ ടീമായിട്ടുള്ള ക്രൊയേഷ്യയോട് ഏറ്റുമുട്ടിയപ്പോൾ കാലിടറുന്നത് കാണുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ മികച്ച രൂപത്തിൽ പ്രിപ്പയർ ചെയ്തിട്ട് ടീം എത്തുക എന്നുള്ളത് തന്നെയാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. അടുത്ത കളിയിൽ Cristiano കൂടി വരുമ്പോൾ എങ്ങനെയാവും പെർഫോമൻസ്, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.